അപ്പം ഞങ്ങളിന്ന് വന്നേക്കുന്നത് തിരുകൊച്ചി റെസിഡൻസിയിലാണ് വന്നേക്കുന്നത്. അതായത് കുറുമശ്ശേരിയിലുള്ള തിരുകൊച്ചി. ശരിക്കും ഫ്രണ്ട് വശം ബാറും ബാക്ക് സൈഡിൽ ശരിക്കും റെസ്റ്റോറൻറ്റ് പോലത്തെ ഒരു സംഭവം ഉണ്ടാകും. ഫിഷ് ബിരിയാണി എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി വന്നാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, സംഭവം പൊളിയാന്നാണ് ആ പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പം എൻ്റെ അടുത്തൊരു വേറെ പുള്ളിക്കാരൻ പറഞ്ഞു ഫിഷ് ബിരിയാണി അടിപൊളിയാന്ന് പറഞ്ഞു. അതുകൊണ്ട് കഴിക്കാമെന്ന് ഓർത്ത് വന്നേക്കുന്നു.
ചേട്ടാ എന്നിട്ടാ കഴിക്കാനുള്ളേ?
ഇനി നമുക്ക് biryani, parotta, chapati, fried rice, noodles, ghee rice.
Special എന്താണ്?
Special നമുക്ക് ഫിഷ് ബിരിയാണി നമ്മുടെ ഇവിടെ ഒരു സ്പെഷ്യലാണ്. പിന്നെ തെരിയാക്കി ചിക്കൻ അങ്ങനെയുള്ള ഐറ്റം, പിന്നെ ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, ബിരിയാണി, അതൊക്കെ. പിന്നെ പോർക്ക് കൊടുക്കുക, ബീഫ് ചായ, ഇതൊക്കെ നല്ലൊരു സ്പെഷ്യലാണ്.
അപ്പോൾ നമുക്ക് ഫിഷ് ബിരിയാണി അടിക്കും.
ബിരിയാണി നെയ്മീൻ ഭൂരിഭാഗം ആൾക്കാരും കഴിക്കും.
ഫിഷ് ബിരിയാണി കഴിച്ചിട്ടില്ല. പ്ലേറ്റ് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ കഴിക്കാനുള്ള സാധനം മാത്രം ഇനി വന്നാൽ മതി.
ആ വെള്ളം
അത്യാവശ്യം വെള്ളം വന്നിട്ടുണ്ട്. തന്നിട്ടുണ്ട്. മെനു കാർഡിൽ പല പല ഐറ്റംസാണ് തന്നേക്കുന്നത്. മെനു കാർഡിലെ സംഭവങ്ങളൊക്കെ കണ്ട് വെറൈറ്റി പല പല ഐറ്റംസാണ് തന്നേക്കുന്നത്. വായിച്ചു വരുമ്പോഴത്തേനും നേരം പിടിക്കും. അതുകൊണ്ട് നേരെ അടച്ച് വെക്കുകയാണ്.
ബിരിയാണി
നമ്മുടെ ഫിഷ് ബിരിയാണി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞങ്ങൾ ഫിഷ് ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ വീണ് സാധനം വന്നിട്ടുണ്ട്. ഇതേ വന്നേക്കണ്. എങ്ങനെയുണ്ടെന്ന് നോട്ടെ എന്നിട്ട് പറയാം. ഫിഷ് എനിക്ക് തോന്നണ അനക്കാണ്ട് എടുക്കേണ്ടി വരും. ഒറ്റ പ്ലേറ്റിൽ ഇട്ട് തന്നാലാ അതായിരിക്കും ബെറ്റർ. മീൻ വന്നേക്കണത് നമുക്ക് എന്നിട്ട് പറഞ്ഞാൽ കട്ട്ലേ നെയ്മീനാണ് വന്നേക്കണത്.
നെയ്മീൻ
കട്ട്ലയല്ല, നെയ്മീൻ. ഞങ്ങളൊരു ഇത് മേടിച്ചിട്ടുള്ളൂ ടെസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയുണ്ടെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ ഇതാണ് മീൻ. നെയ്മീൻ്റെ ഒരു പീസാണ്. ഒരെണ്ണം ഞങ്ങൾ മേടിച്ചിട്ടുള്ളൂ. ഷെയർ ചെയ്ത് നോട്ടെ, നോക്കാൻ വീണ് എങ്ങനെയുണ്ടെന്ന് നോട്ടെ.
ഞങ്ങൾ ടേസ്റ്റ്
കുഴപ്പമില്ല.
നല്ലതല്ലേ? കുഴപ്പമില്ല.
മല്ലിയില വരുമ്പോ ഭയങ്കര
മല്ലിയില മുമ്പ് വേണ്ടല്ലേ?
പപ്പടമുണ്ട്,
ഓ, പഴയ സ്റ്റൈലാണ്. പപ്പടം കൂടി അതിനകത്ത്, അച്ചാറ്, ഇത്
അച്ചാറുണ്ട്, സാലഡ്
ഇതാണ് സാലഡ്.
സാലഡ്.
പപ്പടം ഒരെണ്ണം പിടിച്ചോടെ. എന്നാ ഞാൻ പക്ഷെ ബിരിയാണിൻ്റെ ഒപ്പം പപ്പടം തിന്നാറില്ല കേട്ടോ. കാരണം ഉപ്പ് ടേസ്റ്റ് കൂടുതലായതുകൊണ്ട് തന്നെ തിന്നാറ്. മീൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. റൈസ് നമ്മുടെ സാധാരണ ചിക്കൻ ബിരിയാണിൻ്റെ സെയിം റൈസ് തന്നെയാണ്. അതിനകത്ത് മീനിൻ്റെ ഗ്രേവി വിത്ത് മീൻ അത്രേ ഉള്ളൂ. മീൻ വറുത്ത് കറി വെച്ച് കഴിഞ്ഞാൽ തോന്നുന്നു അല്ലേ? മീൻ പക്ഷേ ഇത് വറുത്തിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ തോന്നണം. മീനിൻ്റെ ഗ്രേവി അടിപൊളിയാണ്.
അങ്ങനത്തെ സ്റ്റൈലാണ്.
റെസ്റ്റോറൻറ്റിന് അവർ പേരിട്ടേക്കണത് ജാതിക്കാത്തോട്ടം എന്നാണ് ഇതിൻ്റെ പേരിട്ടേക്കണത്. ഒരു സൈഡ് ഫുള്ള് ജാതിക്കാ മരങ്ങളാണ്. ഓരോ ടീം ഓരോ ഫാമിലിക്ക് വന്നിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ കൂടാരങ്ങളാണ്. ദാ ഇവിടെ ഓരോ കൂടാരങ്ങൾ, ഒരു കൂടാരം വലിയ ഫാമിലിക്ക് വന്നിരിക്കാനുള്ള ഒരു കൂടാരമാണ്. അതേപോലെ തന്നെ അപ്പുറ സൈഡിലും ഉണ്ട് സംഭവം. ഇതൊക്കെ ഓരോ ഫാമിലിക്ക് വന്നിരിക്കാനുള്ള സെറ്റപ്പിലാണ്. ഇതിപ്പോൾ ഞങ്ങൾ വന്നേക്കണത് ഉച്ച സമയം കഴിഞ്ഞിട്ടാണ്. ഇവിടെ തിരക്കില്ല. ഇവിടെ 5 പേർക്കുള്ള ടേബിളുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നേരെ പുഴയിലോട്ടുള്ള വ്യൂ ഉള്ളൊരു പ്ലേസാണ്. ഇത് ഫുള്ള് ടോപ്പ് വന്നേക്കണ ഫുള്ള് ഓല വെച്ചിട്ടാണ് സംഭവം ചെയ്തേക്കണത്. ഇവിടെ ഫുള്ളും ജാതിക്കാത്തോട്ടം ഉണ്ടോ. ജാതിക്കാത്തോട്ടത്തിൻ്റെ ഇടയിലാണ് ഈ സാധനം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര കൂളിംഗ് ആയിരിക്കുള്ളൂ. മഴ സമയത്ത് ഇവിടെ വന്ന് കഴിഞ്ഞാൽ വല്ലാത്തൊരു ഫീലായിരിക്കും. തണുപ്പിൻ്റെയും അതേപോലെ തന്നെ കളർ ഒരു ഇരുണ്ട കളറായിരിക്കും ഇവിടെ. ഒരു മൂടിയ പോലത്തെ കളർ, നല്ല രസമായിരിക്കുള്ളൂ, നല്ല ഭംഗിയുമാണ് അവിടെ കാണാനായിട്ട് സമയത്ത്.